ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ നിങ്ങൾ എഴുന്നേറ്റത് എങ്ങനെയായിരുന്നു? മനസ്സ് നിറയെ സമാധാനത്തോടെയാണോ, അതോ ഇന്നലത്തെ ബാക്കി വന്ന ഉത്കണ്ഠകളുമായാണോ? പലപ്പോഴും കണ്ണു തുറക്കുമ്പോൾ തന്നെ ഒരു യുദ്ധം നമ്മുടെ മനസ്സിനുള്ളിൽ ആരംഭിക്കാറുണ്ട്. ഇന്ന് ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കും, എന്റെ ഭാവി എന്താകും എന്നിങ്ങനെ ആയിരം ചോദ്യങ്ങൾ. എന്നാൽ ഈ ചിന്തകൾക്കെല്ലാം മറുപടിയായി ദൈവം ദാവീദിലൂടെ നമുക്ക് തന്നിരിക്കുന്ന ഒരു ആയുധമുണ്ട്. സങ്കീർത്തനം 27. ദാവീദ് ഇത് എഴുതുന്നത് കൊട്ടാരത്തിലിരുന്ന് സുഖമായി വിശ്രമിക്കുമ്പോഴല്ല, മറിച്ച് ശത്രുക്കൾ ചുറ്റും വളഞ്ഞിരിക്കുമ്പോൾ, ജീവൻ അപകടത്തിലായിരിക്കുമ്പോൾ, ഒറ്റപ്പെടലിന്റെ ഗുഹകളിൽ ഇരുന്നു കൊണ്ടാണ്. ഇന്ന് നിങ്ങളുടെ സാഹചര്യം എന്തുമായിക്കൊള്ളട്ടെ, ഈ സങ്കീർത്തനത്തിലെ വരികൾക്ക് നിങ്ങളുടെ ദിവസത്തെ മാറ്റിമറിക്കാൻ കഴിയും. ഈ വീഡിയോയുടെ അവസാനം ഈ വചനങ്ങൾ വെച്ച് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് അവസാനം വരെ കൂടെയുണ്ടാവുക. ഭയം പലപ്പോഴും നമ്മളോട് സംസാരിക്കുന്നത് അതിരാവിലെയാണ്. നീ ഒന്നിനും കൊള്ളാത്തവനാണ്, നിന്റെ രോഗം മാറില്ല, നിന്റെ കടബാധ്യത തീരില്ല എന്ന് അത് നമ്മളോട് മന്ത്രിക്കും. എന്നാൽ ദാവീദ് ഇതിനെ നേരിട്ടത് നിശബ്ദനായിരുന്നു കൊണ്ടല്ല, ഭയത്തേക്കാൾ ഒച്ചയിൽ വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ടാണ്. സങ്കീർത്തനം 27-ന്റെ 1-ാം വചനം ശ്രദ്ധിക്കുക. കർത്താവാണ് എന്റെ പ്രകാശവും എന്റെ രക്ഷയും, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവാണ് എന്റെ ജീവിതത്തിന്റെ കോട്ട, ഞാൻ ആരെ പേടിക്കണം? ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ദാവീദ് എനിക്ക് പേടിയില്ല എന്നല്ല പറയുന്നത്, മറിച്ച് എന്റെ കൂടെ ദൈവമുള്ളതുകൊണ്ട് ഞാൻ ആരെ പേടിക്കണം എന്നാണ് ചോദിക്കുന്നത്. ഇരുട്ടത്തിരിക്കുന്ന ഒരാൾക്ക് വെളിച്ചം കിട്ടിയാൽ പിന്നെ ഇരുട്ടിനെ പേടിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. പ്രശ്നങ്ങൾ മാറിയിട്ടല്ല ദാവീദ് ഇത് പാടുന്നത്. പ്രശ്നങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് താൻ ആരുടെ കൂടെയാണ് നിൽക്കുന്നതെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. ഭയം നമ്മളോട് പറയും, നോക്കൂ, നിനക്കെതിരെ എത്ര വലിയ പ്രശ്നങ്ങളാണ് വരുന്നത് എന്ന്. എന്നാൽ വിശ്വാസം പറയും, ശരിയാണ്, പക്ഷേ എന്റെ കൂടെ നിൽക്കുന്നത് അതിലും വലിയവനാണ്. മൂന്നാം വചനത്തിൽ ദാവീദ് പറയുന്ന ആ ധൈര്യം നോക്കൂ. ഒരു സൈന്യം എനിക്കെതിരെ പാളയമടിച്ചാലും എന്റെ ഹൃദയം ഭയപ്പെടുകയില്ല. പ്രിയപ്പെട്ടവരെ, സമാധാനം എന്നത് പ്രശ്നങ്ങളുടെ അഭാവമല്ല, അത് ദൈവ സാന്നിധ്യത്തിന്റെ അനുഭവമാണ്. കൊടുങ്കാറ്റ് അവസാനിച്ചിട്ട് സമാധാനം കണ്ടെത്താം എന്ന് വിചാരിച്ചിരുന്നാൽ അത് നടക്കില്ല. കൊടുങ്കാറ്റിന്റെ നടുവിലും വഞ്ചിയിൽ കൂടെയുള്ള യേശുവിനെ നോക്കുമ്പോഴാണ് സമാധാനം ലഭിക്കുന്നത്. ഈ വചനങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു മേഖലയിൽ, അത് സാമ്പത്തികമോ കുടുംബപരമോ ആരോഗ്യപരമോ ആകട്ടെ, ഭയം നിങ്ങളെ വേട്ടയാടുന്നുണ്ടോ? എങ്കിൽ ആ ഭയത്തെ നമുക്ക് ഇന്ന് വിശ്വാസം കൊണ്ട് നേരിടാം. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ വിശ്വാസത്തോടെ ഇങ്ങനെ ഒന്ന് കുറിക്കാമോ? കർത്താവാണ് എന്റെ പ്രകാശം, ഞാൻ ഭയപ്പെടുകയില്ല.
നമുക്ക് പരസ്പരം ധൈര്യപ്പെടുത്താം. നിങ്ങളുടെ ആ കമന്റ് കാണുന്ന മറ്റൊരാൾക്ക് അതൊരു വലിയ ആശ്വാസമായിരിക്കും. നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്നത് ദൈവമേ, ഈ പ്രശ്നം മാറ്റിത്തരണമേ എന്നാണ്. എന്നാൽ ദാവീദ് നമ്മളെ പഠിപ്പിക്കുന്നു, ദൈവമേ, ഈ പ്രശ്നത്തിന്റെ നടുവിലും നിന്റെ സാന്നിധ്യം എനിക്ക് തരണമേ. 4-ാം വചനം നോക്കൂ. ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു, കർത്താവിന്റെ മാധുര്യം ആസ്വദിക്കാനും അവിടുത്തെ ആലയത്തിൽ പ്രാർത്ഥിക്കാനും വേണ്ടി ജീവിതകാലം മുഴുവൻ അവിടുത്തെ ആലയത്തിൽ വസിക്കാൻ തന്നെ. സങ്കീർത്തനങ്ങൾ 27:4. ദൈവത്തിന്റെ കൈകളിൽ നിന്നുള്ള അത്ഭുതങ്ങളെക്കാൾ ദൈവത്തിന്റെ മുഖം കാണാനാണ് ദാവീദ് ആഗ്രഹിച്ചത്. ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ പുറമേയുള്ള ബഹളങ്ങൾ നമ്മുടെ ഉള്ളിലെ സമാധാനത്തെ ബാധിക്കില്ല. ഈ സങ്കീർത്തനം അവസാനിക്കുന്നത് വളരെ ശക്തമായ ഒരു ഉപദേശത്തോടു കൂടിയാണ്. ഒരുപക്ഷെ നമ്മളിൽ പലർക്കും ഏറ്റവും പ്രയാസമുള്ള കാര്യം കാത്തിരിക്കുക. നമ്മൾ പ്രാർത്ഥിച്ചു, കരഞ്ഞു, എന്നിട്ടും ഉത്തരം വൈകുന്നതായി തോന്നുന്നുണ്ടോ? ഓർക്കുക, ദൈവത്തിന്റെ മൗനം ഒരിക്കലും ദൈവത്തിന്റെ അസാന്നിധ്യമല്ല. ദൈവം വൈകുന്നത് നിങ്ങളെ ഒഴിവാക്കാനല്ല, നിങ്ങളെ ഒരുക്കാനാണ്. 14-ാം വചനത്തിൽ ദാവീദ് പറയുന്നു, കർത്താവിനു വേണ്ടി കാത്തിരിക്കുക, മനോധൈര്യം കൈവിടാതെ കർത്താവിനെ കാത്തിരിക്കുക. പെട്ടെന്ന് കിട്ടുന്ന ഉത്തരങ്ങളെക്കാൾ കാത്തിരുന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് തിളക്കമേറും. അതുകൊണ്ട് തളർന്നു പോകരുത്. ഇപ്പോൾ ഈ വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പിക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾ എവിടെയായിരുന്നാലും സാധിക്കുമെങ്കിൽ കണ്ണുകൾ അടച്ച് മനസ്സ് ഏകാഗ്രമാക്കി ഈ പ്രാർത്ഥന എന്നോടൊപ്പം ഏറ്റുചൊല്ലുക. സ്വർഗസ്ഥനായ പിതാവേ, ഈ പുതിയ പ്രഭാതത്തിൽ അവിടുത്തെ വചനവുമായി എന്റെ അടുക്കൽ വന്നതിന് നന്ദി. കർത്താവെ, പലപ്പോഴും നാളെയെക്കുറിച്ചുള്ള ഭയം എന്റെ സമാധാനം കെടുത്തുന്നുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ വചനത്തിൽ വിശ്വസിക്കുന്നു. അങ്ങാണ് എന്റെ പ്രകാശവും എന്റെ രക്ഷയും. എന്റെ ചുറ്റും പ്രശ്നങ്ങൾ ഒരു സൈന്യം പോലെ വളഞ്ഞാലും എന്റെ ഉള്ളിൽ അങ്ങയുടെ സമാധാനം നിറയ്ക്കണമേ. ദൈവമേ, അത്ഭുതങ്ങളെക്കാൾ ഉപരിയായി അങ്ങയുടെ സാന്നിധ്യം ഞാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ മുഖം അന്വേഷിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ഉത്തരം വൈകുമ്പോൾ തളർന്നു പോകാതെ മനോധൈര്യത്തോടെ അങ്ങയുടെ സമയത്തിനായി കാത്തിരിക്കാൻ എന്നെ ശക്തനാക്കണമേ. എന്റെ എല്ലാ ഭയങ്ങളെയും ഞാൻ അങ്ങയുടെ പാദങ്ങളിൽ വെക്കുന്നു. ഇന്ന് അങ്ങയുടെ പ്രകാശം എന്നെ നയിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥനയും വചനവും നിങ്ങൾക്ക് ആശ്വാസം നൽകിയെന്ന് വിശ്വസിക്കുന്നു. നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കർത്താവാണ് എന്റെ പ്രകാശം, ഞാൻ ആരെ ഭയപ്പെടണം എന്ന് സ്വയം പറഞ്ഞ് ദിവസം തുടങ്ങുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. ഇത് മറ്റുള്ളവർക്കും അനുഗ്രഹമാകാൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള ആത്മീയ സന്ദേശങ്ങൾ മുടങ്ങാതെ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.